അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്കുള്ള പ്രോഡക്റ്റ് എടുക്കാനായിട്ട് ഗോഡൗണിലോട്ട് വന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം റീൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വിചിത്ര സിൽക്കാണ്. എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. അപ്പോൾ ഇത് എടുത്തുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് പോവാ. ഇന്ന് രാവിലെ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന പനി ആയതുകൊണ്ട് എന്താ പറയുക, ഒത്തിരി സൗണ്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് അടിപൊളി വിചിത്ര സിൽക്കാണ്, കണ്ടിട്ട് വരാം.
അപ്പോൾ ദേ നമ്മൾ ഇപ്പോഴീ കാണുന്നത് ബണ്ടിൽ പൊട്ടിച്ച് എടുക്കുന്നൊരു വീഡിയോ ആണ്. ഞാൻ നേരത്തെ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഗോഡൗൺ സെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ വരുന്ന ഐറ്റം അന്നേരം തന്നെ പൊട്ടിച്ച് ഗോഡൗണിൻ്റെ ഉള്ളിലേക്ക് കയറ്റും. അതാകുമ്പോൾ നമുക്ക് അതാ ദിവസത്തെ വീഡിയോയ്ക്ക് പെട്ടെന്ന് തന്നെ പ്രോഡക്റ്റ്സ് എടുക്കാമല്ലോ. അപ്പോൾ വേറെ ഗോഡൗൺ നമുക്കുണ്ട്. അവിടെ കിടക്കുന്നതും ഇതേപോലെ നമ്മൾ വീഡിയോയ്ക്ക് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരും. അത് പൊട്ടിച്ച് നമ്മൾ ഗോഡൗണിൽ കയറ്റും. ഓഫീസിൽ നമുക്ക് ഇത്രയും ഐറ്റംസ് വെക്കാൻ പറ്റില്ല, കാരണം അതുപോലെ ക്വാണ്ടിറ്റി ഉള്ള ഐറ്റംസാണ്. അപ്പം ഇങ്ങനെയാണ് ഇപ്പം നമുക്ക് പുതിയ ഗോഡൗൺ വന്നതോടെ എല്ലാം വളരെ ഈസി ആയിട്ടുണ്ട്. ഇപ്പോൾ വിചിത്ര സിൽക്കാണ്. വിചിത്ര സിൽക്കിൽ ഇത്രയും ഹെവി ആയിട്ട് വരുന്ന ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് 399 അത്രത്തോളം അഫോർഡബിളാണ്. അപ്പോൾ ക്വാണ്ടിറ്റി നമ്മൾ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വളരെ ഫാസ്റ്റായിട്ട് പ്രോഡക്ട്സ് കഴിയുന്നത് തന്നെ നിങ്ങൾക്കറിയാം. ഈ വിചിത്ര സിൽക്കിനൊക്കെ എത്ര രൂപ വരുന്നതാണ് ഈ 399 രൂപയ്ക്ക് കിട്ടുന്നതെന്ന്. അപ്പോൾ അതുപോലെ തന്നെ ആൾക്കാർ ഓർഡർ ചെയ്യും. അതാണ് സാധനം പെട്ടെന്ന് സ്റ്റോക്ക് കഴിയുന്നത്.
അപ്പോൾ ഇന്നത്തെ ഐറ്റം എന്ന് പറയുന്നത് വിചിത്ര സിൽക്കിൽ വരുന്ന പാർട്ടി വെയർ കുർത്തീസ് ആണ്. ഇത് 399 എന്ന് പറയുമ്പോൾ ഷോക്ക് ആവുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. കാരണം സ്ലീവിലും യോക്ക് പോർഷനിലും ആ ഒരു എൻഡിങ്ങിലും ഒക്കെ ത്രെഡ് വർക്ക് വെച്ച് ഹെവി ആക്കിയിരിക്കുന്ന വിചിത്ര സിൽക്ക് 399 രൂപ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു ഷോപ്പിൽ പോയാൽ ഒരു 800, 850, 900 റേഞ്ച് കൊടുക്കേണ്ട ഒരു ഐറ്റമാണ്. അപ്പം നമ്മളിങ്ങനെയാണ് ഓരോ ഐറ്റംസും കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഒലീവിയയുടെ അടൂർ ഷോപ്പിൽ ചുരിദാർ മെറ്റീരിയൽസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് ചുരിദാർ മെറ്റീരിയൽസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ബൾക്ക് ക്വാണ്ടിറ്റി ആയിരിക്കില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈനിൽ അത് എന്താ കൊണ്ടുവരാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൺലൈനിൽ നമുക്ക് ഒരു പീസ് നല്ല ക്വാണ്ടിറ്റി വേണ്ടേ, അപ്പം നമുക്കതിനുള്ള പ്രൊഡക്ഷൻ സൂറത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതെല്ലാം ഇങ്ങനെ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഓൺലൈനിൽ മെറ്റീരിയൽ അവൈലബിൾ ആക്കാൻ പറ്റൂ. ഉടനെ തന്നെ നമ്മുടെ ചുരിദാർ മെറ്റീരിയൽസ് ഓൺലൈനിൽ അവൈലബിൾ ആകും. ഒലീവിയയുടെ ചുരിദാർ മെറ്റീരിയൽസിന് ഒറ്റ പ്രൈസേ ഉള്ളൂ, 799. 1000-ന് മുകളിലോട്ട് കിട്ടുന്ന എല്ലാ പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയൽസും 799 ആണ് ഞങ്ങൾ നൽകുന്നത്. ഇനിയിപ്പോൾ എല്ലാവരും മെറ്റീരിയലിന് റേറ്റ് കുറച്ച് കൊണ്ടുവരും. ഇതുപോലെ തന്നെയായിരുന്നു കുർത്തീസിന്റെ കാര്യവും. 800-ഉം 900-ഉം 950-നും ഒക്കെ ഹാൻഡ് വർക്ക് കുർത്തീസ് കത്തി നിൽക്കുന്ന സമയത്ത് ആദ്യമായിട്ട് ഞങ്ങൾ 699 രൂപയ്ക്ക് ഹാൻഡ് വർക്ക് കൊണ്ടുവന്നു. അപ്പോഴേക്കും ഓഫറൊന്നും ആ പല രീതിയിൽ എല്ലാവരും റേറ്റ് കുറച്ച് കൊണ്ടുവന്നു. അപ്പൊ എങ്ങനെയായാലും നിങ്ങൾ കസ്റ്റമേഴ്സിന് ഒലീവിയ കാരണം വില കുറവിൽ എവിടെ നിന്നോ കിട്ടിക്കോട്ടെ, ഒലീവിയയുടെ തന്നെ വേണമെന്നില്ല. പക്ഷെ അതൊരു ക്കാരായിട്ട് ഒലീവിയ മാറുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമേ ഉള്ളൂ. അതേപോലെ തന്നെ ഇപ്പൊ ഞങ്ങളാണ് 799-ന് ഏത് പാർട്ടി വെയർ ഐറ്റംസും ചുരിദാർ മെറ്റീരിയൽസും കൊണ്ടുവരുന്നത്. അപ്പൊ ഇനിയിപ്പോ എല്ലാവരും റേറ്റ് കുറയ്ക്കും. അപ്പൊ നിങ്ങൾക്ക് എല്ലായിടത്തുനിന്നും പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഒലീവിയക്ക് ഇത്രയേ ഉള്ളൂ, കസ്റ്റമേഴ്സിന് കൊള്ള ലാഭമില്ലാതെ ഐറ്റംസ് കിട്ടുക. നമുക്കൊരു മിതമായ ലാഭം എല്ലാത്തിലും ഉണ്ട്. അപ്പൊ നമുക്ക് ഓവർ ലാഭമില്ലാതെ ചെറിയൊരു റേറ്റ് നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടുക. അത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞങ്ങൾ, അത് പ്രാവർത്തികമാക്കുന്ന ഒരാളുമാണ്. കാരണം 999 എന്ന് പറഞ്ഞ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് തന്നെ തോന്നി 999 എന്താണ് അതിലൊരു ആശ്ചര്യം, വേണമെങ്കിൽ ഞങ്ങൾക്ക് 999 കൊണ്ടുവരാം. പക്ഷേ അവിടുന്ന് വീണ്ടും അതിനെ ബാർഗൈനിങ് ചെയ്ത് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുമ്പോൾ വീണ്ടും 200 രൂപ കുറച്ച് കൊണ്ടുവരണം. അതാണ് ഒലീവിയ അന്നും ഇന്നും എന്നും ആഗ്രഹിക്കുന്നത്. ആ ഒരു സത്യം മാത്രമാണ് ഒലീവിയയുടെ മുൻപോട്ടുള്ള ഓരോ വളർച്ചയ്ക്കും. അത് മനുഷ്യന്റെ അംഗീകാരം കിട്ടിയോ ഇല്ലയോ എന്നൊന്നുമല്ല, നമ്മൾ ചെയ്യുന്നതിൽ നമുക്ക് എപ്പോഴും ഒരു സത്യസന്ധത ഉണ്ടാവുക, അറത്ത് മേടിക്കാതിരിക്കുക, ചെറിയൊരു ലാഭം. ബിസിനസ് ചെയ്യുന്നത് എല്ലാവർക്കും ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനൊരു മിതമായ ലാഭം നമുക്ക് കിട്ടുന്നുണ്ട്, അത് മാത്രം മതി. അത് എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തികളാണ് ഞങ്ങൾ. പിന്നെ അതുപോലെ തന്നെ തിങ്കളാഴ്ച മുതൽ അടൂർ ഒലീവിയയിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു പരാതിയാണ് ഓൺലൈനിൽ കാണിക്കുന്ന പ്രോഡക്ട്സ് ഷോപ്പിൽ വന്നാൽ കിട്ടുന്നില്ല, കിട്ടുന്നില്ല, കിട്ടുന്നില്ല എന്ന്. ആ പരാതി ഞങ്ങൾ പരിഹരിച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച മുതൽ ഒലീവിയയുടെ ഏത് വീഡിയോയിൽ വരുന്ന പ്രോഡക്ട്സും അടൂർ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. വീഡിയോ വരുന്നതിന് മുമ്പ് തന്നെ ആ പീസുകൾ ഷോപ്പിൽ നമ്മൾ അവൈലബിൾ ആക്കും. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയുന്നത്, ഡയറക്റ്റ് വന്ന് എടുക്കേണ്ടവർക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം. അപ്പൊ വീഡിയോയിലെ പ്രോഡക്റ്റ് മൺഡേ മുതൽ ഞങ്ങൾ ഞങ്ങളുടെ ഷോപ്പിലും അവൈലബിൾ ആക്കും. ഉടനെ തന്നെ ചുരിദാർ മെറ്റീരിയൽസ് ഓൺലൈനിൽ വരും. ഇപ്പോൾ നിങ്ങൾ അടൂർ ഷോപ്പിൽ വന്നാൽ ചുരിദാർ മെറ്റീരിയൽസും പർച്ചേസ് ചെയ്യാം. ഇത്രയാണ് നമ്മുടെ പുതിയ അപ്ഡേഷൻ. അപ്പൊ നമുക്ക് കണ്ടുപോകാം. ഫസ്റ്റ് കളറ് ഡാർക്ക് മെറൂൺ കളറാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡാണ്. ദേ ഇതുപോലെയാണ് വരുന്നത്. ഇതൊരു XXL സൈസാണ്. ഞാനിന്ന് മീഡിയം ആയിട്ടേക്കുന്നത്. ഗോഡൗണിൽ നിന്ന് ഞാൻ മീഡിയം എടുത്തിട്ട് മേളിലോട്ട് പോയപ്പോഴത്തേക്ക് മീഡിയം എടുത്തോണ്ട് പോയി. പക്ഷെ മീഡിയം എനിക്ക് കറക്റ്റാണ്. ഇപ്പൊ സ്ലിറ്റഡ് കുർത്തീസ് ഇടുന്നത് ഞാൻ ഇത്രയും ടൈറ്റായിട്ടെന്ന് വെച്ചാൽ ഭയങ്കര ബോഡി ഷേപ്പിൽ ഞാൻ യൂസ് ചെയ്യത്തില്ല. ഒരു ചെറിയ ലൂസാണ് എനിക്കിഷ്ടം. അപ്പോൾ മീഡിയം കറക്റ്റാണ്. പിന്നെ എൻ്റെ വണ്ണം നോക്കി നിങ്ങൾ എടുക്കല്ല, കാരണം എന്നെക്കാട്ടി വണ്ണം കുറവുള്ളവർക്ക് പോലും ചിലർക്ക് മീഡിയം കയറത്തില്ല. അത് ഓരോരുത്തരുടെ ബോഡി സ്ട്രക്ചറാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡാണ്. അത് ഇതുപോലെയാണ് അതിലെ വർക്ക് വരുന്നത് കേട്ടോ. ഫുൾ ആ ഒരു ത്രെഡ് വർക്കിൽ ഭംഗിയാക്കിയിരിക്കുന്നതാണ്. സ്ലീവ് നോക്കിക്കേ, ഇതേപോലെയാണ്. ടോപ്പിന്റെ എൻഡിങ്ങിലും ഉണ്ട്, വിത്ത് ലൈനിങ് ആണ്. 399 രൂപ. ഇതായിരുന്നു ഞാൻ റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന കളറ്. ഈ വിചിത്ര സിൽക്കൊക്കെ ആയതുകൊണ്ട് തന്നെ മൾട്ടി ഷെയ്ഡ് പോലെ തോന്നും, എന്ന് വെച്ചാൽ ഡബിൾ ഷെയ്ഡ് പോലെ ഗ്ലേസിംഗ് ഉള്ള ഫാബ്രിക് ആണല്ലോ. ഇത് മീഡിയം ആണെന്ന് തോന്നുന്നു സൈസ്.
ഈ മീഡിയത്തിനുള്ളിൽ ഞാൻ കയറി. അപ്പോൾ ദേ നല്ല രസമായിട്ട് വരുന്ന എന്താ പറയുന്നത്, പിങ്ക് ഷെയ്ഡാണിത്. ഇതിൽ സ്ലീവിന്റെ എൻഡിങ്ങിൽ കണ്ടോ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടി വെയർ ഐറ്റം ആണ്. നിങ്ങൾ ഇതിന്റെ കൂടെ ഒരു ഹെവി ദുപ്പട്ടയും കൂടി ഇട്ടാൽ ഇതിന്റെ സ്റ്റൈലേ അങ്ങ് മാറി കിട്ടും കേട്ടോ. ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലാണ് നമ്മുടെ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാനായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അടുത്തത് പീക്കോ ഗ്രീൻ. പീക്കോ ഗ്രീനും ബ്ലൂവും കൂടെ നല്ല ഭംഗിയിൽ വരുന്ന ഒരു ഐറ്റമാണ്. നല്ല സൂപ്പർ ഐറ്റമാണ്. 399 രൂപയുള്ള. എന്നാ ഭംഗിയാ നോക്കിക്കേ, നല്ല കളറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക, ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഓരോ ഓരോ മാറ്റങ്ങളുമായിട്ട് 2025-നെ വരവേറ്റിരിക്കുകയാണ്. എല്ലാവരോടും ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.